ഷഹബാസിൻ്റെ വേദനയിൽ സഹിക്കാൻ കഴിയാതെ തന്നെയാണ് ഷഹബാസിൻ്റെ ഉപ്പയും ഉമ്മയും ഇപ്പോഴും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവർ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നതും തങ്ങളുടെ മകന് നീതി ലഭിക്കണമെന്നത്. കുറ്റവാളികളായ കുട്ടികളെ കൊണ്ട് പരീക്ഷ എഴുതിച്ചതും ഈ മാതാപിതാക്കൾക്ക് തീരാ വേദന തന്നെയാണ് നൽകിയത്. പരീക്ഷയെ കാത്തിരുന്ന് എല്ലാം എൻ്റെ തലയിൽ ഞാൻ ആക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ ഷഹബാസ് മോൻ 6 അടി മണ്ണിലായിരിക്കുമ്പോഴാണ് ഈ പ്രതികൾക്ക് പ്രൊട്ടക്ഷൻ നൽകി തന്നെ പരീക്ഷ എഴുതിച്ചത്. അങ്ങനെ ചെയ്യരുതെന്ന് ഷഹബാസിൻ്റെ ഉപ്പയായ ഇക്ബാൽ അഭ്യർത്ഥിച്ചിട്ടും ആ വാക്കുകൾക്ക് യാതൊരു വിലയും ആരും നൽകിയില്ല. ശേഷം മുഖ്യമന്ത്രിയെ കണ്ട് തങ്ങൾക്ക് സംഭവിച്ച ഈ കാര്യത്തെക്കുറിച്ച് ഉണർത്തുകയും കുറ്റവാളികൾക്ക് തക്ക ശിക്ഷ വാങ്ങി നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ആ ഇടയ്ക്കാണ് കുട്ടികളുടെ മാതാപിതാക്കൾ അവരെ ജാമ്യത്തിലിറക്കുവാനുള്ള അപേക്ഷ നൽകുന്നതും അത് പരിഗണിക്കാൻ പോകുന്നു എന്നുള്ള വിവരം ഷഹബാസിൻ്റെ ഉമ്മയും ഉപ്പയും അറിയുന്നതും. തുടർന്നൊരിക്കലും കുറ്റവാളികളായ കുട്ടികൾക്ക് ജാമ്യം അനുവദിക്കരുതെന്നും അവർക്ക് ശിക്ഷയാണ് നൽകേണ്ടതെന്നാണ് ഷഹബാസിൻ്റെ കുടുംബം പറഞ്ഞത്. ഷഹബാസിൻ്റെ ഘാതകരായ കുട്ടികളുടെ ജാമ്യാപേക്ഷയിൽ വാദം പൂർത്തിയായി. ഇന്ന് 8-ാം തീയതിയാണ് വിധി പറയൽ ഉണ്ടായിരുന്നത്. എന്നാൽ കോടതി അത് 11-ാം തീയതിയിലേക്ക് മാറ്റിവച്ചിരിക്കുകയാണ്. ഒരിക്കലും ഷഹബാസിനെ കൊലപ്പെടുത്തിയ കുട്ടികൾക്ക് ജാമ്യം അനുവദിക്കാൻ പാടില്ല. അത് ആ കുട്ടികളുടെ ജീവന് വരെ ഭീഷണിയാകുമെന്ന് ആദ്യം ഓർക്കേണ്ടതാണ്. ഇവരെ പരീക്ഷ എഴുതിക്കുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ ഷഹബാസിൻ്റെ വേദനയിൽ കഴിയുന്ന പല ആളുകളും അതിൽ ഒരാൾ ചെയ്തത് ഇവരെ പരീക്ഷ തീരുന്നതിന് മുമ്പ് തന്നെ കൊന്നു കളയുമെന്നുള്ള ഒരു ഊമക്കത്താണ് ഇവരുടെ സ്കൂളിലേക്ക് അയച്ചത്. ഇത്തരത്തിലുള്ള ഭീഷണികൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ പ്രതികൾക്കൊരിക്കലും ജാമ്യം അനുവദിക്കാൻ പാടില്ല. അത് അവരുടെ ജീവന് തന്നെ ഭീഷണിയാണ്. കൂടാതെ ഇത്തരത്തിൽ ക്രൂരകൃത്യം ചെയ്ത് തങ്ങൾക്ക് ഒന്നും സംഭവിച്ചില്ല എന്നുള്ളൊരു ധാരണയും ഈ കുട്ടികളുടെ മനസ്സിലുണ്ടാവാൻ ഇത്തരത്തിൽ ഇവർക്ക് ജാമ്യം നൽകുന്നതിലൂടെ സംഭവിക്കും. മറ്റു ക്രിമിനലുകളുമായി ഇവർ കൂട്ടം ചേർന്ന് വീണ്ടും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ സമൂഹത്തിൽ ഉടലെടുക്കാനും കാരണമാകും ഇത്തരം പ്രവൃത്തികൾ. ഷഹബാസിന് നീതി ലഭിക്കണം. കുറ്റവാളികൾക്ക് ജാമ്യമല്ല, ശിക്ഷയാണ് നൽകേണ്ടത്.
ശക്തമായ തടസ്സവാദങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതായത് CCL കുറ്റവാളികളാണെങ്കിൽ പോലും അവർക്ക് നിയമത്തിൻ്റെ പരിരക്ഷ 100% നൽകാൻ സാധ്യത ഇല്ല. ഒരു ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റം ഡിഫീറ്റ് ചെയ്യപ്പെടുന്ന ഒരു ഘട്ടത്തിൽ അവർക്ക് ജാമ്യം നിഷേധിക്കാൻ കോടതിയിൽ നിയമത്തിൽ വകുപ്പുകളുണ്ട്. ആ വകുപ്പുകളും അതുപോലെ തന്നെ ഇവർക്ക് വീണ്ടും കോടതി ജാമ്യം കൊടുത്ത് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നോൺ ക്രിമിനൽസുമായി അസോസിയേറ്റ് ചെയ്ത് വീണ്ടും പ്രശ്നങ്ങളും മറ്റു കാര്യങ്ങളും ഉണ്ടാവാനുള്ള സാധ്യത ഉള്ളതുകൊണ്ടും അവർക്ക് അവരുടെ ജാമ്യം നിഷേധിക്കാൻ കോടതിക്ക് അധികാരമുണ്ട്. ഈ കാര്യം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇതേ വിഷയം തന്നെയാണ് നിർഭയ കേസ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിലയിരുത്തിയിട്ടുള്ളത്. റയറസ്റ്റ് ഓഫ് റയർ കേസിൽ സൊസൈറ്റിയുടെ സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുന്ന രീതിയിലുള്ള ഒരു ജഡ്ജ്മെൻറ്റ് പാടില്ല. അത് അവർക്കെതിരായിട്ട് നമുക്ക് കണ്ണടയ്ക്കാൻ, സൊസൈറ്റിയുടെ സമൂഹത്തിൻ്റെ പ്രൊട്ടസ്റ്റിനെതിരെ ഞങ്ങൾ കണ്ണടയ്ക്കാൻ പാടില്ല. ഇതൊരു I opener ആവണം എന്നുള്ള വ്യക്തമായ ഒരു കണ്ടെത്തലാണ് സുപ്രീം കോടതി ഇത്തരം റയറസ്റ്റ് കേസുകൾ നടത്തിയിട്ടുള്ളത്. ആ ഒരു കാര്യം ഈ ഒരു കേസിലും ഈക്വലി ആപ്ലിക്കബിൾ ആണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജാമ്യം നിഷേധിക്കണം എന്ന് ഞങ്ങൾ ശക്തമായി കോടതിയിൽ വാദിച്ചിട്ടുണ്ട്.